കറി വയ്ക്കാത്ത പരിപ്പ് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ പരിപ്പ് കറിയും പിന്നെ അതുപോലെ ചിക്കൻ ഫ്രൈയുമാണ്. അതിൻ്റെ സാധനങ്ങളൊക്കെ റെഡിയാക്കി ഇവിടെ വെച്ചിരിക്കുന്നത്. ഉള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ മുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അടിപൊളി പരിപ്പ് കറി വെക്കുന്നത് കാണാം. ഇതാ ഇതെല്ലാം ഇതെല്ലാം അതിൻ്റെ പരിപാടിയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചിക്കൻ ഫ്രൈയും ഉണ്ട്. നമുക്ക് കൂടുതൽ പോയി നോക്കാം. ഇത് നമ്മളെ എന്താ പറയുക, ചിക്കൻ റെഡിയാക്കി മസാലയൊക്കെ തേച്ച് ഇങ്ങനെ റെഡിയാക്കി കുട്ടപ്പനാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോസ് നമുക്കിടാം. ഞാൻ ലൈവായിട്ട് എടുത്തിട്ടില്ല, എങ്കിലും വീഡിയോസ് ഉണ്ട്, ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. നമ്മളെ ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള പാത്രം താണ്ട് അടുപ്പിൽ വെച്ചിരിക്കുന്നു. ജസ്റ്റ് തീയൊന്ന് ഓൺ ചെയ്യുക. എന്നിട്ട് നമുക്ക് അത് വെള്ളം ഒന്ന് റെഡിയാക്കുമ്പോൾ നമുക്ക് അതിലേക്ക് ചിക്കൻ വെച്ച് കൊടുക്കാം, ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. പിന്നെ അതുപോലെ ഒരു കെ എഫ് സിയുടെ അടിപൊളി കെ എഫ് സി നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ കെ എഫ് സിയുടെ വീഡിയോ ഇനിയിപ്പോൾ വൈകുന്നേരമേ എടുക്കാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ അഞ്ച് മണിക്കൂർ അതിൻ്റെ ഒരു അത് അങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ സമയമെടുക്കും. അപ്പോൾ ഇപ്പോൾ നമുക്ക് ചിക്കൻ ഫ്രൈയും അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക പരിപ്പ് കറിയും കൂടെ വെച്ച് കളയാം. അപ്പോൾ നമ്മൾ പരിപ്പ് ഇവിടെ റെഡിയാക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. ഓക്കെ, പരിപ്പ് പരിപ്പ് കറി ഉള്ള പരിപ്പ് കൂടെ റെഡിയാക്കുകയാണ്. അപ്പോൾ എല്ലാം ഇന്നത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി പരിപ്പ് കറിയും അതുപോലെ ചിക്കൻ ഫ്രൈയുമാണ്. പിന്നെ നമ്മളെ എന്താ പറയുക ഒരു പപ്പടമുണ്ട്, ഒരു പപ്പടം അവിടെ ഇരിക്കുന്നു, പപ്പടമുണ്ട്. ഇനി നമുക്ക് മിക്സിയിൽ ഇതിൻ്റെ മസാലയൊക്കെ അരയ്ക്കണം. അപ്പോൾ അതിനുള്ള പരിപാടി ഇതാ തുടങ്ങിയിട്ടുണ്ട്. തേങ്ങ എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടെ നമ്മൾ ഒരുമിച്ച് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ കെ എഫ് സിയുടെ വീഡിയോ ഇനി വൈകുന്നേരമാണ് വരുന്നത്. കാരണം അതിന് ഫ്രിഡ്ജിൽ ഇരുന്ന് അത് അഞ്ച് മണിക്കൂർ തണുത്ത് റെഡിയായി നമ്മുടെ മറ്റേ മിൽക്ക് പാലുമായിട്ടത് ശരിയായി വരണം. അപ്പോൾ അതിനുള്ള സമയമെടുക്കും. അപ്പോൾ ഇപ്പോൾ നമുക്ക് ചിക്കൻ ഫ്രൈയും അതുപോലെ പരിപ്പ് കറിയും വയ്ക്കാം. ഒരു ദിവസം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഐറ്റംസ് എല്ലാം അതായി എടുത്തിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് ഒന്ന് അങ്ങോട്ട് പോകാം. നമുക്ക് ചിക്കൻ ആദ്യം തന്നെ ഒന്ന് ഫ്രൈ ചെയ്ത് കളയാം. അപ്പോൾ നമ്മളെ ചട്ടി ചൂടായി വന്നിരിക്കുന്നു. ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചു. ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ചിക്കനിലിട്ട് അവിടെ സ്പെഷ്യൽ മസാല കൂട്ടുണ്ട്, അത് കാണിച്ചു തരാം. അത് നമുക്ക് അത് ഇതിലേക്ക് ചേർക്കാം. സ്പെഷ്യൽ മസാല കൂട്ടാണ്, അത് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ കെ എഫ് സിയുടെ വീഡിയോ ആരും കാണാൻ മറക്കരുത്. ഇതിന് മുന്നേ ഉള്ളൊരു വീഡിയോ കെ എഫ് സിയുടെ വീഡിയോ ആണ്, അതിൻ്റെ ഫസ്റ്റ് പാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയൊന്ന് കാണുക. എന്നിട്ട് അതിൻ്റെ സെക്കൻഡ് പാർട്ടിന് വേണ്ടിയിട്ട് ഒന്ന് subscribe ചെയ്യുക. പിന്നെ ബെൽ ബട്ടൺ നയിക്കുക, അമർത്തി വയ്ക്കുക. അപ്പോൾ തന്നെ കാണാൻ പറ്റും. ഇങ്ങനെയുള്ള അടിപൊളി വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ subscribe ചെയ്യുക. ചിക്കൻ ഇവിടെ എടുത്തിട്ടുണ്ട്, നല്ല അടിപൊളിയാണ്. ഇപ്പോൾ ഇതിൻ്റെ മസാലക്കൂട്ട് ചിക്കൻ ഇങ്ങനെ ആക്കിയത് മസാലക്കൂട്ട് സ്പെഷ്യൽ മസാലക്കൂട്ടാണ്, അത് കാണിച്ചു തരാം. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അതിന്റെ വിശേഷം. ചിക്കൻ ഒന്ന് നിരത്തി ഇടുക. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ചിക്കൻ ഫ്രൈയും അതിനൊക്കെ തന്നെ ചിക്കൻ ഫ്രൈ, അതുപോലെ പരിപ്പ് കറിയും പപ്പടം ചോറുമാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഇങ്ങനെയുള്ള വെറൈറ്റി വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ അമർത്തി വെക്കുക. അപ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റും. നമുക്ക് അടിപൊളി ഒരു ഉത്സവം ഇവിടെ അടുത്തുണ്ട്, കാണാൻ പോകണം. അപ്പോൾ അതിൻ്റെ വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ദിവസം തുടങ്ങുന്നത്. അപ്പോൾ തീ ഒന്ന് ജസ്റ്റ് ഒന്ന് കൺട്രോൾ ചെയ്ത് വെച്ച് കൊടുക്കുക. പിന്നെ അതൊക്കെ തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. Hi Rama, hi, how are you? അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതിനൊക്കെ തന്നെ subscribe ചെയ്തൊന്ന് കാത്തിരിക്കുക. നമ്മൾ ഇനിയിപ്പോൾ അടുത്ത പാർട്ടുടനെ വരും. നമ്മളത് അവിടെ എന്താ പറയുക, അരി ചോറ് ഇതവിടെ റെഡിയാണ്. അതിനകത്ത് മാറ്റി വെച്ചു. ചോറ് ചോറ് അടിപൊളിയായിട്ട് വെക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അതുകൊണ്ട് പിന്നെ കാണിച്ചു തരാം, ഇപ്പോൾ ഇല്ല. അടുത്തായി നമ്മളിതാ അടുത്ത പരിപാടിക്ക് തുട തുടക്കം കുറിച്ചു. ചട്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട് ഇവിടെ. മസാല അല്ലേ, ഇത് നമുക്ക് ഇനി ഇത് ചോറൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ചോറാണ്. നമുക്ക് ജസ്റ്റ് ചോറിൻ്റെ വെള്ളം വറ്റിക്കുന്നത് ഇങ്ങനെയാണ് ചോറിൻ്റെ വെള്ളം വറ്റിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് വിശദമായിട്ടൊരു വീഡിയോ കാണിച്ചു തരാം. Oh, you are from Madurai, how are you? നമുക്ക് പയർ, ചെറുപയർ വറുക്കാൻ ഇടയാണ്. നമ്മൾ ചെറുപയർ നമുക്കൊന്ന് വറുക്കാം. നമുക്ക് നല്ല അടിപൊളി പരിപ്പ് കറി ആണെന്ന് വെക്കരുത്, പരിപ്പ് കറി വെക്കുന്നത് കാണിച്ചു തരാം. അടിപൊളി പരിപ്പ് കറിയാണ് വെക്കാൻ പോണത്. ജസ്റ്റ് കാണിച്ചു തരാം എങ്ങനെയാണ് അടിപൊളി പരിപ്പ് കറി വെക്കുന്നത്. അപ്പോൾ നമ്മൾ ചെറുപയർ വറുത്തുകൊണ്ടിരിക്കുകയാണ്. വറുക്ക വറുക്കുന്നു. നമ്മൾ ചിക്കൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മളത് ചോറ് അതവിടെ റെഡിയാണ്. ചോറ് നമുക്ക് അങ്ങോട്ട് വെച്ചിട്ട് മാറ്റി വെച്ച് കൊടുക്കാം. തുറന്ന് വെച്ചിട്ട് മാറ്റി വെച്ച് കൊടുക്കാം. അത് വേറെ പോട്ടെ. Thank you, thank you Rama, thank you very much. What are you doing? So നമ്മളിത് ചെയ്യുന്നത് ചെറുപയറാണ്. So now we are today we are making ചെറുപയർ curry and chicken fry, also rice. So special today. Also we are making one K F C. K F C also we are making. That is a very special, no? Night. So we'll make it in evening and it is K F C is a night special. നമ്മളിത് ഇങ്ങനെ ഓരോന്നിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഈ ചെറുപയർ നമുക്ക് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം.
Okay Rama, did you know Malayalam? Little bit or something like that, or you don't know? നമ്മളെ പയർ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് വറുത്ത് കിട്ടിയാൽ മതി. ഓക്കെ, നമ്മൾ ചിക്കൻ ഫ്രൈ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഏകദേശം അതും ഇങ്ങനെ റെഡി ആയിക്കൊണ്ട് ഇരിക്കുകയാണ് നമ്മുടെ ചിക്കൻ ഫ്രൈ. ഓക്കെ, എന്ത് പുക വരുന്നുണ്ടാണ് ശരിക്കും. ഓക്കെ, കണ്ടോ കണ്ടോ, ചിക്കൻ ഫ്രൈ റെഡിയാണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഇതിപ്പോൾ ഇതിൽ എന്തെങ്കിലും കൂടി പോകുമ്പോൾ നമ്മളത് പാർട്ട് പാർട്ടാക്കും. അതുകൊണ്ട് എല്ലാവരും subscribe ചെയ്തത് കാത്തിരിക്കുക. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിലിട്ട് റെഡിയാക്കി എടുക്കണം. ഒന്ന് പൊടിച്ചെടുക്കണം അല്ലേ? അത് മൊത്തത്തിൽ പൊടിയൊന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുക്കണം, തണുത്തിട്ട് തണുത്തിട്ടാണ് നമുക്കത് മിക്സിയിലിട്ട് ഇത് ചെയ്യേണ്ടത്. ഇപ്പം നല്ല ചൂടായിട്ടിരിക്കുകയാണ്. നമ്മുടെ പയർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അടിപൊളി പയർ കറിയാണ് വെക്കുന്നത്. പരിപ്പ് കറി, പയർ കറി എന്നൊക്കെ പറയും. അപ്പോൾ നമുക്കത് ഇനി ഒരു പെട്ടെന്ന് തണുക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിടാം. അപ്പോൾ ഓക്കെ ഗേസ്, അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് അമർത്തി വയ്ക്കുക. അതുപോലെ നമുക്ക് ഇങ്ങനെയുള്ള അടിപൊളി വീഡിയോസ് എടുക്കാം. നമുക്ക് ഇതിനിപ്പോൾ ഇന്ന് വൈകുന്നേരം കെ എഫ് സിയുടെ സംഭവമുണ്ട്, അതൊന്ന് കാണണം. അപ്പോൾ അതിനായി എല്ലാവരും ഒന്ന് സഹകരിക്കുക. ഇത് പാർട്ട് പാർട്ടായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് പാർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അടുത്തൊരു നെക്സ്റ്റ് പാർട്ട് വരുമ്പോൾ കിട്ടാനായിട്ട് subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് അമർത്തി വയ്ക്കുക. നമുക്ക് ജസ്റ്റ് ഈ ചിക്കൻ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ അടിപൊളി അടിപൊളി super ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ recipe നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെയല്ല ഇത്, ഇത് ഇത്തിരി വേറെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇതും കൂടെ ഇടുന്നുണ്ട്, അതിൻ്റെ ഫുൾ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്കത് ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. സോ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. ഇത് നമുക്ക് ഉച്ചത്തേക്ക് കഴിക്കാൻ വേണ്ടിയുള്ള ഇതാണ്, നമ്മുടെ ലഞ്ചാണ്. അപ്പോൾ നമ്മുടെ ഡിന്നറിന് വേണ്ടിയിട്ട് ഇന്ന് കെ എഫ് സി ആണ്. കെ എഫ് സി ഫ്രിഡ്ജിൽ എന്താ പറയുക, പാലിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അഞ്ച് മണിക്കൂർ അങ്ങനെ ഇരിക്കണം. ഓക്കെ, ഇത് ഉച്ചത്തേക്ക് എടുത്ത വിശേഷമാണ്. ഇനി നമുക്ക് നേരെ ഒന്ന് അങ്ങോട്ട് പോവാം. ഇനി നമുക്ക് മിക്സിയിലിട്ടൊന്ന് ഇതൊന്ന് അതിൻ്റെ മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. ചിക്കൻ്റെയാണ്, ചിക്കൻ്റെ മസാല, ചിക്കൻ്റെ ആ ഒരു സ്പെഷ്യൽ മസാല കൂട്ടാണ് കാണിച്ചു തരാം.
ഉള്ളി ഇതാ എടുത്തു. ഏകദേശം ഇതൊക്കെയാണ് കേട്ടോ. ചിക്കൻ്റെ സ്പെഷ്യൽ മസാലക്കൂട്ട് കാണിച്ചു തരുന്നതാണ്. അടിപൊളി മസാലക്കൂട്ടാണ്. അപ്പോൾ ആ മസാലക്കൂട്ടിൽ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്താൽ സൂപ്പറായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മസാല. ജസ്റ്റ് നമുക്കൊന്ന് മിക്സിയിലേക്ക് മിക്സിയിലേക്ക് വയ്ക്കാം. മസാലക്കൂട്ടൊന്ന് അരച്ചെടുക്കാം. ഓക്കെ, നമ്മുടെ മസാല ഇപ്പോൾ എങ്ങനെയായി എന്നൊന്ന് കാണിച്ചൊന്ന് കാണിക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ പരുവം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ മസാലക്കൂട്ട്. ഇത് നമുക്ക് ഇനി ഇപ്പോൾ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ചെറുപയർ വെക്കാനും പിന്നെ അതിനൊക്കെ അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ലെങ്ത് കൂടുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ലൈവ് ആയതുകൊണ്ട് ഒരു നെക്സ്റ്റ് പാർട്ടായിട്ട് ചെയ്യും, അടുത്തൊരു പാർട്ടായിട്ട് ചെയ്യും. അപ്പോൾ അത് കിട്ടാനായിട്ട് എല്ലാവരും subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തി വെക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക. ഓക്കെ ഗേസ്, അപ്പോൾ നമ്മുടെ ചിക്കൻ ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഇതിലേക്ക് നമ്മളിപ്പോൾ അരച്ച മസാല നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ പുക വരുന്നതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കൂടെ കൂടെ അതിൻ്റെ ക്ലിയർ പോകുന്ന ക്യാമറയുടെ പുക ഇങ്ങനെ അടിച്ചു വരുന്നുണ്ടാണ്. ഓക്കെ, ജസ്റ്റ് ഇനിയിപ്പോൾ നമുക്കൊന്ന് സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. ഇത് നമ്മുടെ സ്പെഷ്യൽ മസാലയാണ്. ഓക്കെ, ഇപ്പോൾ ചിക്കന്റെ മണം വന്നു തുടങ്ങി കേട്ടോ. super, അടിപൊളി. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ആയിട്ട് വരട്ടെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതായി വരുമ്പോൾ നമുക്ക് അടുത്ത ഒരു പാർട്ടുമായിട്ട് ഉടൻ തന്നെ വരാം. ഓക്കെ ഗൈസ്, ഇത് നമുക്കത് പൊടിക്കണം. പിന്നെ നമുക്ക് ചെറുപയർ എങ്ങനെയാണ് അടിപൊളിയായിട്ട് വെക്കുന്നത് നോക്കാം. ഓക്കെ ഗൈസ്, ഇതാ വരുന്നു. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് വെക്കുക, ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി വെക്കുക. ഓക്കെ ഗൈസ്, അടുത്തൊരു പാർട്ടുമായിട്ട് ഉടൻ തന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. Okay guys, till then bye bye.